കോതമംഗലം കോഴിപ്പള്ളി ബൈപ്പാസ് ജംഗ്ഷനിൽ നവീകരിച്ച ബൈ ഫ്രഷ് സൂപ്പർമാർക്കറ്റും കോഫി ബൺ കോഫി ജ്യൂസ് പാർലറും പ്രവർത്തനം ആരംഭിച്ചു. സൂപ്പർമാർക്കറ്റും കോഫി ജ്യൂസ് പാർലറും ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം എഎം റോഡിൽ കോഴിപ്പള്ളി ബൈപ്പാസ് ജംഗ്ഷനിലാണ് ബൈ ഫ്രഷ് സൂപ്പർ മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. ഇതോടൊപ്പം കോഫി ബൺ എന്ന പേരിൽ കോഫി ജ്യൂസ് പാർലർ പ്രവർത്തനം ആരംഭിച്ചു. കോഫി ബൺ, നവീകരിച്ച ബൈ ഫ്രഷ് സൂപ്പർ മാർക്കറ്റ് എന്നിവ ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 7 വർഷക്കാലമായി ഇവിടെ പ്രവർത്തിച്ചിരുന്ന ഈ സൂപ്പർ മാർക്കറ്റാണ് കൂടുതൽ വിപുലീകരിച്ചുകൊണ്ട് കൂടുതൽ സൗകര്യപ്രദമായ നിലയിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഈ മാറുന്ന ഒരു ഷോപ്പിംഗ് സംസ്കാരത്തിന് അനുബന്ധമായി തന്നെ ഇതിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ഇവിടെ ഈ സംരംഭം പുതുമോടിയിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്.
വെഞ്ചരിപ്പ് കർമ്മം സെന്റ് ജോർജ് കത്തീഡ്രൽ വികാരി ഫാദർ തോമസ് ചെറുപറമ്പിലും ഫാദർ തോമസ് വെട്ടിക്കുഴയും നിർവഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ആദ്യ വിൽപ്പന നടത്തി. വീട്ടാവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും ബൈ ഫ്രഷിൽ ലഭ്യമാണ്. ഗുണനിലവാരവും മിതമായ വിലയും സ്ഥാപനം ഉറപ്പു നൽകുന്നുണ്ട്. ഹോം ഡെലിവറി സൗകര്യവുമുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രത്യേക ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 499 രൂപയുടെ ഓരോ പർച്ചേസിനും 1 കിലോ പഞ്ചസാരയോ 200 മില്ലി വെളിച്ചെണ്ണയോ സൗജന്യമായി ലഭിക്കും. കോഫി ബണ്ണിൽ ചായ, കാപ്പി, ജ്യൂസ്, ഷേക്ക് എന്നിവയ്ക്കും ഓഫർ ലഭ്യമാണ്. 21 വരെയാണ് ഓഫർ നിലവിലുള്ളത്. എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം, സമീപ സ്ഥാപനങ്ങളിലെ വ്യാപാരികൾ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.